നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡൽഹി ഓട്ടോ എക്സ്പോയിൽ Fronx എന്ന് പറയുന്ന വാഹനത്തെ നിഷ്പ്രഭമാക്കിയത് ജിംനി എന്ന് പറയുന്ന ഒരു വാഹനത്തിൻ്റെ എൻട്രിയാണ്. അതായത് ജിംനിയിലേക്കാണ് ആളുകൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. പക്ഷേ മികച്ചൊരു വാഹനമായിരുന്നു Fronx. ബലീനോയുടെ പ്ലാറ്റ്ഫോമിൽ വന്ന ഒരു വാഹനം തന്നെയാണ്. ബലീനോ തന്നെയാണ് ഈ ഒരു വാഹനം. കുറച്ച് സസ്പെൻഷനൊക്കെ ഉയർത്തി ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടി യൂറോപ്യൻ മാർക്കറ്റിലൊക്കെ വിൽക്കുന്ന എസ് ക്രോസിൻ്റെ ഗ്രില്ലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് അങ്ങനെ ഒരു സെറ്റപ്പിൽ ഉണ്ടാക്കിയ ഒരു വാഹനമാണ് ഈ Fronx എന്ന് പറയുന്നത്. സീറ്റിംഗ് പൊസിഷൻ കുറച്ച് താഴ്ന്നിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും മൊത്തത്തിൽ ഒരു വാല്യൂ ഫോർ മണി കോൺസെപ്റ്റിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം വേർത്താണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കി ഫ്രോങ്സിൻ്റെ പുതിയൊരു Variant അവർ അൺവീൽ ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള വേരിയൻറ്റിനേക്കാളും ഒരു പതിനയ്യായിരം രൂപയുടെ ഡിഫറൻസാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആ ഒരു Variant Delta plus Optional എന്നുള്ളൊരു വേരിയൻ്റാണ്. ഈ ഒരു Variant നിലനിൽക്കുന്നത് ഡെൽറ്റ പ്ലസിനും സീറ്റയ്ക്കും ഇടയിലാണ്. ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ ഒരു വാഹനം തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ആകെ കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് സിക്സ് എയർ ബാഗ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഡെൽറ്റ പ്ലസ്സിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് എയർ ബാഗ് മാത്രമാണ് വരുന്നത്. ഈ ഒരു വേരിയൻറ്റിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആറ് എയർ ബാഗ് വരുന്നുണ്ട്. ആ ഒരൊറ്റ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇനി ഭാരത് എൻക്യാപ്പ് വരാൻ പോവുകയാണ്. എല്ലാ വാഹന നിർമ്മാതാക്കളും സേഫ്റ്റിയിൽ കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യും. അതിലെ ആദ്യത്തെ പടി എന്ന് പറയുന്നത് എയർ ബാഗിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് റീസെൻ്റായിട്ട് ഇറങ്ങിയ മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ ഫോർത്ത് ജനറേഷനിൽ വരെ ബേസ് വേരിയൻറ്റിൽ ആറ് എയർ ബാഗ് നിർബന്ധമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഫ്രോങ്സിൻ്റെ Delta plus Optional എന്ന് പറയുന്ന വേരിയൻറ്റിൽ ആറ് എയർ ബാഗ് നിർബന്ധമാക്കിയിട്ടുണ്ട്. നിർബന്ധം എന്നല്ല, ആറ് എയർ ബാഗ് കൊടുത്തിട്ടുണ്ട്. പതിനയ്യായിരം രൂപയുടെ ഡിഫറൻസ് ആണുള്ളത്. ഇത് മാനുവൽ ട്രാൻസ്മിഷനിലും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും അവൈലബിൾ ആണ്. എന്നാൽ one point two naturally aspirated four cylinder K series എഞ്ചിനാണ് ഇവിടെ വരുന്നത്. നയൻറ്റി പി എസ് പവറും അതുമാത്രമല്ല അപ്രോക്സിമേറ്റ്ലി നൂറ്റി പ നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കുമുണ്ട്. നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കെന്ന് നമുക്ക് പറയാം. To put it in precise, നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കും നമുക്കവിടെ ലഭിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൽ ടെർബോ എഞ്ചിൻ, ആ one litre turbo engine available അല്ല. ഈ ഒരു one point two naturally aspirated K series four cylinder engine മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മാനുവൽ ട്രാൻസ്മിഷൻ്റെ വില എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപയാണ്. എന്നാൽ ഓട്ടോമാറ്റിക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് എ ജി എസ് ആണ്. ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയാണ് അതിൻ്റെ ഒരു വില എന്ന് പറയുന്നത്. ഇപ്പോൾ മാരുതി ഇത്തരത്തിലുള്ള എഡീഷനൊക്കെ കുറേ ഇറക്കുന്നുണ്ട്.
ഹെറിറ്റേജ് എഡിഷൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ജിംനിയുടെ ഫൈവ് ഡോറിൻ്റെ ഒരു എഡിഷൻ അത് ഇന്ത്യയിലല്ല, ഓസ്ട്രേലിയയിലേക്ക് അത് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ചില ചില ഗിമ്മിക്കുകൾ മാത്രമാണ്. ഇവിടെ ഇപ്പം നമ്മൾ ജിംനിക്ക് സെയിൽ കുറഞ്ഞ സമയത്ത് തണ്ടർ എഡിഷൻ എന്നൊക്കെ പറഞ്ഞ് തണ്ടർ കിറ്റൊക്കെ വെച്ചിട്ട് ഇവിടെ കുറേ വാഹനങ്ങൾ വിറ്റിട്ടുണ്ടായിരുന്നു. ആ ഒരു പരിപാടിയൊക്കെ തന്നെയാണ് അവിടെയും കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ സേഫ്റ്റി ആസ്പെക്റ്റിൽ നോക്കുന്ന ആളുകൾക്ക് ആറ് എയർ ബാഗ് ലഭിക്കുന്ന ഒരു മോഡൽ എന്നുള്ള രീതിക്ക് ഈ Delta plus Optional എന്ന മോഡലിനെ നമുക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പുതിയൊരു Variant ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒറ്റ ഡിഫറൻസേ ഉള്ളൂ, ആറ് എയർ ബാഗ് വന്നിട്ടുണ്ട്. ഡെൽറ്റ പ്ലസിൽ രണ്ട് എയർ ബാഗ് ആണെന്നുണ്ടെങ്കിൽ ആ സെയിം ഓപ്ഷനും ഫീച്ചറുകളൊക്കെ വെച്ചിട്ട് ആറ് എയർ ബാഗ് വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്രൈസും കൂടിയിട്ടുണ്ട്, പതിനയ്യായിരം രൂപയുടെ ഒരു ഹൈക്ക് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് വേണ്ടി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.